ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ തന്റെ സാന്നിധ്യം അറിയിച്ച് 9 വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ 29 ടി20 മത്സരങ്ങളിലാണ് മലയാളി താരം സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിനായി കളിച്ചത്. 2014-ൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായെങ്കിലും 2015-ൽ സിംബാബ്വെക്കെതിരെയായിരുന്നു ടി20 ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനായി സഞ്ജു സാംസന്റെ അരങ്ങേറ്റം. പരമ്പരയിൽ നിരാശപ്പെടുത്തിയതോടെ സഞ്ജുവിന് ടീമിൽ അവസരം നഷ്ടമായി. ചെറിയ പ്രായമായതിനാൽ തന്നെ സഞ്ജുവിന് ഇനിയും അവസരങ്ങൾ ലഭിക്കുമെന്ന് കരുതിയെങ്കിലും പിന്നീട് സഞ്ജുവിന് ഇന്ത്യൻ ജേഴ്സിയിൽ അവസരം ലഭിക്കുന്നത് 2019-ൽ മാത്രമാണ്. അതിനിടെ ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്ത് സാന്നിധ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിൽ ധോണിയിൽ നിന്ന് പുതിയൊരു താരത്തിന് ബാറ്റിംഗ് കൈമാറണമെന്ന അവസ്ഥയിൽ ബിസിസിഐ അതിന് യോഗ്യനായ ആളെ കണ്ടത് ഋഷഭ് പന്തിലായിരുന്നു. ടി20യിലും ഏകദിനത്തിലും ഇന്ത്യൻ ജേഴ്സിയിൽ മികച്ച പ്രകടനങ്ങളൊന്നും തന്നെ സ്ഥിരമായി നടത്താൻ കഴിയാതെ വന്നിട്ട് പോലും തുടർച്ചയായ അവസരങ്ങളാണ് ഋഷഭ് പന്തിന് ലഭിച്ചത്. ഈ തുടർച്ചയായ പിന്തുണയും അവസരങ്ങളുമാണ് അന്താരാഷ്ട്ര തലത്തിൽ തിളങ്ങാൻ ഋഷഭ് പന്തിനെ സഹായിച്ചത്. ഇന്ന് നന്നായി കളിച്ചില്ലെങ്കിലും തന്റെ സ്ഥാനത്തിന് ഒന്നും സംഭവിക്കില്ലെന്ന ഉറപ്പിൽ ബാറ്റിംഗ് ഇറങ്ങുന്ന പന്തും ലഭിക്കുന്ന ഒരു അവസരമാണെങ്കിൽ പോലും അന്ന് മോശം പ്രകടനം നടത്തിയാൽ ഇനി അവസരം ലഭിക്കില്ലെന്ന സമ്മർദ്ദത്തിലിറങ്ങുന്ന സഞ്ജുവും രണ്ട് തലങ്ങളിലാണ് ബാറ്റ് ചെയ്യുന്നതെന്ന് സഞ്ജുവിന്റെ വിമർശകർ പലപ്പോഴും മറക്കുന്ന കാര്യമാണ്. തനിക്ക് തുടർച്ചയായി അവസരങ്ങൾ ലഭിക്കുന്ന ഐപിഎല്ലിൽ സഞ്ജു നടത്തുന്ന പ്രകടനങ്ങൾ തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. 2019-ൽ ധോണി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതോടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി മത്സരം വീണ്ടും ശക്തമായെങ്കിലും ബിസിസിഐ സഞ്ജുവിനേക്കാൾ അവസരം നൽകിയത് ഇഷാൻ കിഷനായിരുന്നു. 2019 മുതൽ പലപ്പോഴും ഇന്ത്യൻ ടീമിൽ ഒരു വിരുന്നുകാരന്റെ വേഷമാണ് സഞ്ജുവിന് ലഭിച്ചത്. ഈ അവസരങ്ങളിൽ ഏറിയ പങ്കും ടി20 ക്രിക്കറ്റിൽ സഞ്ജു നിരാശപ്പെടുത്തുകയും ചെയ്തു. അതേസമയം ധോണിയുടെ പിൻഗാമിയായി എത്തിയ ഋഷഭ് പന്ത് ടെസ്റ്റ് ഫോർമാറ്റിൽ മാത്രമാണ് ടീമിനെ ഒഴിവാക്കാൻ പറ്റാത്ത താരമായി ഉയർന്നത്. ടി20യിലും ഏകദിനത്തിലും വെറും ശരാശരി പ്രകടനമാണ് നടത്തുന്നതെങ്കിലും ടെസ്റ്റിലുണ്ടാക്കിയെടുക്കാനായ മാച്ച് വിന്നർ പരിവേഷം പന്തിന് ഉപകാരപ്പെട്ടു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഋഷഭ് പന്ത് കളിച്ചത് 76 ടി20 മത്സരങ്ങളാണ് എന്നതും കഴിഞ്ഞ 9 വർഷം സഞ്ജു ഇന്ത്യക്കായി കളിച്ചത് 21 മത്സരങ്ങളാണ് എന്നതും വിമർശകർ ഓർക്കുന്നത് നല്ലതാണ്. ഈ 21 മത്സരങ്ങളിൽ 7 വ്യത്യസ്ത ബാറ്റിംഗ് സ്പോട്ടുകളിലാണ് സഞ്ജു കളിച്ചതെന്നും വിമർശകർ മറക്കരുത്.